ചെമ്മാനം ചെമ്മാനോ.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് കുന്നംകുളത്തിനടുത്ത് കാട്ടകാമ്പാൽ പാലാട്ടുമുറി ഗ്രാമത്തിലുള്ള വിജി എന്ന നാടൻ പാട്ട് കലാകാരിയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ആ കലാകാരിയെ.
ചെമ്മാന ചോട്ടിലാതാ പൂമരക്കൊമ്പിലൊരു ആൺകിളിയവനേ. ചെമ്മാന ചോട്ടിലെ ചാഞ്ഞു പറന്ന നേരോ ചെമ്മാന ചോട്ടിലൊരു ഇണയെ കണ്ടേ. ചെമ്മാനോ ചെമ്മാനോ ചെമ്മാന ചോട്ടിലതാ പൂമാര കൊമ്പിലൊരു ആൺകിളിയവനേ. ചെമ്മാനോ ചെമ്മാനോ ചെമ്മാന ചോട്ടിലതാ പൂമാര കൊമ്പിലൊരു ആൺകിളിയവനേ. ചെമ്മാന ചോട്ടിലെ ചാഞ്ഞു പറന്ന നേരോ ചെമ്മാന ചോട്ടിലൊരു ഇണയെ കണ്ടേ. പൂമയിൽ പീലി തോൽക്കും പൊൻതൂവാലാണിവൾക്ക് വെള്ളാരം കല്ല് തോൽക്കും കണ്ണിവൾക്ക്. ചെമ്മാനോ ചെമ്മാനോ ചെമ്മാന ചോട്ടിലാതാ പൂമാര കൊമ്പിലൊരു ആൺകിളിയവനേ. എന്തോരു ചേലാണെന്നേ എന്തോരു നോട്ടാണെന്നേ ഉള്ളീന്ന് പോണില്ലാട്ട പെണ്ണിവള്. പുത്തൻ പണം പോലൊരു തളിരില കൊത്തിത്തിന്ന പോരുന്നു പെൺകിളിയെ എൻ്റെ കൂടെ. ചെമ്മാനോ ചെമ്മാനോ ചെമ്മാന ചോട്ടിലാതാ പൂമാര കൊമ്പിലൊരു ആൺകിളിയവനേ.
വിജി, നമസ്കാരം.
നമസ്കാരം.
വിജിയെ പറ്റി നമ്മുടെ ഭവ്യശ്രീയാണ് നമുക്ക് ഈ ചാനലിൽ പരിചയപ്പെടുത്തി തന്നത്. വിജി നല്ലൊരു കലാകാരിയാണ്. സ്കൂൾ തലത്തിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് അല്ലേ ഈ കലോത്സവത്തിൽ എ ഗ്രേഡ് അല്ലേ?
പ്ലസ് ടു.
പ്ലസ് ടുവിന് അല്ലേ? ഓക്കെ. പ്ലസ് ടുവിന് ഏത്?
ഫസ്റ്റ് ഫോക്ക്.
ഫോക്കിന് അല്ലേ? ഫോക്കിന് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ. ഏകദേശം വിജിയുടെ വീട് നമ്മുടെ കുന്നംകുളത്തിനടുത്ത് പഴഞ്ഞി കാട്ടകാമ്പാൽ പലാട്ടുമുറി അല്ലേ?
കാട്ടകാമ്പാൽ. പലാട്ടുമുറി.
അപ്പൊ അവിടെ വീട്ടില് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, പിന്നെ ഞാൻ.
അപ്പൊ വീട്ടിലെല്ലാവരും പാട്ട് പാടുമോ?
ആ, അച്ഛനമ്മയും പാടും.
ചെറുതായിട്ട് പാടും.
ചെറുതായിട്ട് പാടും.
നല്ല സപ്പോർട്ടിങ് ഒക്കെ അല്ലേ?
സപ്പോർട്ടിങ്.
മ്യൂസിക് പഠിച്ചിട്ടുണ്ട്?
ആ, മ്യൂസിക് പഠിച്ചിട്ടുണ്ട്.
ആരാണ്ട് ഈ അധ്യാപകർ?
തിരുവില്വാമലയുള്ള ജയറാം എന്ന് പറഞ്ഞ മാഷാണ് പഠിപ്പിച്ചത്.
എത്ര വർഷമായിട്ട് പോകുന്നുണ്ട്?
അതൊരു 5-6 വർഷമുണ്ട്.
ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണോ?
അല്ല, ഇപ്പൊ നിർത്തി.
നിർത്തില്ലേ?
1 വീക്ക് ആയിട്ടൊക്കെ നിർത്തിയേക്കാം.
നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി തുടരും, ഇനി വീണ്ടും പഠിക്കാനുള്ള?
ആ, പഠിക്കാൻ പോവും.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ നാടൻ പാട്ടാണോ സിനിമാ പാട്ടാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ ഇല്ല.
എല്ലാം പാടും അല്ലേ?
എല്ലാം പാടും.
നാടൻ പാട്ടും ഇഷ്ടം.
നാടൻ പാട്ട് നമ്മൾ സ്കൂളില് ഫോക്ക് ഇങ്ങനെ പോയ കാരണം അതൊന്നും കൂടി ഒരു
ഞാൻ ഭവ്യശ്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാടൻ പാട്ട് അതിനാണ് എ ഗ്രേഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ശരി നമ്മുടെ ചാനലില് ഈ നാടൻ പാട്ട് എന്നായിട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചത്. നന്നായി പാടിയിട്ടാ ചെമ്മാനം എന്നുള്ള പാട്ട് നല്ല രസമായി പാടി. ആദ്യം ഒരു പേടിയൊക്കെ ഉണ്ടായെങ്കിലും പിന്നീടാണ് ശരിയായി. ഈ ഇപ്പൊ എന്താ ചെയ്യണത്?
ഇപ്പൊ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഒരു അക്കൗണ്ടിങ് കോഴ്സ് ചെയ്യാണ് കുന്നംകുളത്ത്.
കുന്നംകുളത്ത്. അച്ഛൻ ഈ എന്താ ജോലി?
അച്ഛനാ സാധാ കൂലിപ്പണിയാണ്.
സാധാ പിന്നെ അമ്മയും മാത്രമുള്ളൂ അല്ലേ?
അമ്മ.
ഈ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ പോവാറുണ്ടോ? ഈ നാടൻ പാട്ടിനോ അല്ലെങ്കിൽ
സ്റ്റേജ് നമ്മളങ്ങനെ പോയിട്ടില്ല, അധികം അങ്ങനെ പോയിട്ടില്ല. ഈ കലോത്സവം തന്നെയാണ്
കൂടുതലുള്ളല്ലേ?
സ്കൂൾ.
പോവാൻ താല്പര്യമുണ്ടോ?
പോകാൻ താല്പര്യം കുറവൊന്നുമില്ല.
അതെ. വീട്ടിൽ
വീട്ടില് സമ്മതിക്കാതിരിക്കുന്നില്ല, സപ്പോർട്ടാണ്.
നമ്മളീ ചാനൽ കണ്ടിട്ട് വിളിക്കൂട്ടാ. അപ്പൊ നമുക്ക് ഒരു പാട്ട് കൂടി പാടാം. ഏത് പാട്ട് തന്നെ എടുത്തത്?
മുല്ലത്തറയിലെ.
മുല്ലത്തറയിലെ.
മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ചെമ്പൻ മുടി അഴകുള്ളൊരു പെണ്ണവ എന്നെയും നോക്കി നിന്നേ, ചേലത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടി ആളിനെ നോക്കി ഞാൻ നിന്നേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ, അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ചെമ്പൻ മുടി അഴകുള്ളൊരു പെണ്ണവ എന്നെയും നോക്കി നിന്നേ, ചേലത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ.
ആട്ടവും പാട്ടും മേറിയ നേരത്ത് മാറി നിന്നവളെൻ്റെ മുന്നിൽ നിന്നും ചേലത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടി ആളിനെ നോക്കി ഞാൻ നിന്നേ. മുല്ലത്തറയിലെ വെണ്ണില ചേലോടെ പൊൻതിരി വെട്ടം തെളിഞ്ഞേ. അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ.
അടിപൊളിയായി പാടി. നല്ല ശബ്ദമാണ് കേട്ടോ ഇതിന്റെ. നാടൻ പാട്ടിന് പറ്റിയ ശബ്ദമാണ്. ഹൈ പിച്ചൊക്കെ പാട്ട് പാടില്ലേ?
ആ.
നാടൻ പാട്ട് ഫാസ്റ്റ് പാട്ടൊക്കെ പാടില്ലേ?
ഫസ്റ്റ് പാട്ട് പാടായിന്നില്ല.
ഈ നമ്മൾ കലോത്സവത്തിൽ എ ഗ്രേഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ? ഏതായിരുന്നു പാട്ട്?
ഫസ്റ്റ് അത് ആടിവ ആടിവ പറഞ്ഞ, ഇപ്പൊ മരിച്ചു പോയ രതീഷ് തിരുവരങ്കൻ ആ സാറാണ് പഠിപ്പിച്ചത്.
ആ അതെ, രണ്ടുപേരും പാടിക്കോളൂ.
ആ. ആ.
തിരുവനന്തപുരം രതീഷ് നമ്മുടെ സുഹൃത്തും കൂടിയാണ്.
ആ.
അപ്പോൾ ഈ രതീഷിന്റെ പേരും കൂടി നമുക്കിതിലൂടെ ഒന്ന് അനുസ്മരിക്കുകയും ചെയ്യാം.
ആ. ഫസ്റ്റ് എ ഗ്രേഡാണ്.
കിട്ടിയല്ലേ?
അടിവാ അടിവളെ കുറത്തി അഴകോത്ത പന്തലിലെ കളിപ്പാ. അടിവാ അടിവളെ കുറത്തി അഴകോത്ത പന്തലിലെ കളിപ്പാ.
വിജി അടിപൊളിയായിട്ടാ. ഞാൻ ഈ പാട്ട് കേട്ടിട്ടില്ല. പിന്നെ എന്തായാലും നമ്മൾ തിരുവരങ്കൻ രതീഷിന്റെ പാട്ട് പാടും ചെയ്തത് എന്തായാലും നന്നായിട്ടുണ്ട്, പാട്ട് നന്നായിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇദ്ദേഹത്തെ ഓർമ്മിക്കാനുള്ളൊരു അവസരം കൂടിയാണല്ലോ കിട്ടിയത്.
അതെ.
അപ്പൊ എന്തായാലും അത്ര എപ്പിസോഡ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാംസിനൊക്കെ കിട്ടാന്ന് പോയിക്കോളുണ്ട്.
ഉം.
നന്ദി, നമസ്കാരം.